നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. അല്പസമയം മുൻപ് ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷൻ ബാങ്ക് അക്കൗണ്ടിൽ ലഭിക്കുന്നവരുടെ 1600 രൂപ ബാങ്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയതിൻ്റെ അറിയിപ്പുകൾ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് സമയം മുൻപാണ് ഇതിൻ്റെ സ്ഥിരീകരണ അറിയിപ്പുകൾ എല്ലാവർക്കും ലഭിച്ചു തുടങ്ങിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ, അതായത് ജൂലൈ മാസം 25-ാം തീയതി വൈകുന്നേരം പ്രോസസ്സ് ചെയ്ത തുകയാണ്. പക്ഷേ അന്ന് തന്നെ എത്തിച്ചേരേണ്ട തുക പലർക്കും ആനുകൂല്യം ലഭിച്ചിരുന്നില്ല. ചിലപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം മാത്രമാണ് ചിലർക്ക് ലഭിച്ചത്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരുപാട് ആളുകൾക്ക് അതൊരു വലിയ ബുദ്ധിമുട്ട് ഉണ്ടാക്കുകയും ചെയ്തു. എന്നാൽ ഇന്ന് തിങ്കളാഴ്ച പ്രവൃത്തി ദിവസമാണ്, ബാങ്ക് പ്രവൃത്തി ദിവസമാണ്. ഈ സമയം തന്നെയാണ് ഇപ്പോൾ ബാങ്കിലേക്ക് തുക എത്തിച്ചേർന്നതിൻ്റെ അറിയിപ്പ് ലഭിച്ചിട്ടുള്ളത്. ഇനി എല്ലാ പ്രമുഖ ബാങ്കുകളും ഈ തുക എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി ലഭിക്കാനുള്ളവർ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ സംവിധാനമാണ്. മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ ഒന്നോ രണ്ടോ മണിക്കൂറുകൾ കഴിയുമ്പോൾ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലും ഈ തുക എത്തിച്ചേരുന്നതായിരിക്കും. ഇനി ചിലർക്ക് ഈ മെസ്സേജ് കൃത്യമായിട്ട് അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേർന്നതിൻ്റെ മെസ്സേജ് ചിലപ്പോൾ ലഭിക്കണമെന്നില്ല. അങ്ങനെയുള്ളവർ വിഷമിക്കേണ്ട ആവശ്യമില്ല. നമ്മളുടെ ബാങ്കിൻ്റെ മിസ്ഡ് കോൾ ബാലൻസ് അറിയുന്ന സംവിധാനമുണ്ട്. ഒരു നമ്പറിലേക്ക് മിസ്ഡ് കോൾ ചെയ്യുന്നു, അതിനുശേഷം റിപ്ലൈ ആയിട്ട് നമുക്കൊരു SMS വരുന്നു. അതായത് ബാങ്കിലെ ബാലൻസ് സംബന്ധിച്ച അറിയിപ്പ് വരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു സംവിധാനം എല്ലാവരും ഒന്ന് പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി കൂടി ശ്രദ്ധിക്കുക. പണം വന്നു കഴിഞ്ഞാൽ നമുക്ക് ATM കൗണ്ടറിലോ അല്ലെങ്കിൽ ബാങ്കിൽ എത്തിച്ചേർന്ന് ഈ തുക എടുക്കുന്നതിന് വേണ്ടി സാധിക്കും. 1600 രൂപയും ലഭിച്ചവരുണ്ട്. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം വെവ്വേറെ ലഭിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് 1100-ഉം അതോടൊപ്പം തന്നെ 1300 ലഭിച്ചിട്ടുള്ളത്. ബാക്കി കേന്ദ്ര വിഹിതത്തിൻ്റെ വിതരണവും ആരംഭിച്ചിട്ടുണ്ട്. അതും ഇതോടൊപ്പം തന്നെ വളരെ താമസിക്കാതെ എത്തിച്ചേരുന്നതായിരിക്കും. ചിലർക്ക് അതിപ്പോൾ തന്നെ ലഭിച്ചിട്ടുമുണ്ട്. ഇനി പെൻഷൻ വിതരണത്തിൻ്റെ സ്റ്റാറ്റസ് കൃത്യമായിട്ട് ഒന്നും പരിശോധിക്കേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും ട്രാൻസ്ഫർ ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വരുന്ന മണിക്കൂറുകളിൽ തന്നെ ഈ ആനുകൂല്യം എത്തിച്ചേരുന്നതായിരിക്കും. ഇനി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ Mustering ചെയ്തവർക്കും ചെയ്യാത്തവർക്കുമെല്ലാം ഈ ധനസഹായം അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. പക്ഷേ തുടർന്ന് വരുന്ന മാസത്തിൽ, അതായത് ഓഗസ്റ്റ് മാസം ആ ഒരു രീതിയല്ല, ഓഗസ്റ്റ് മാസം 24-ന് മുൻപ് നമ്മളെല്ലാം Mustering ചെയ്യണം. 24-ാം തീയതിക്കൊക്കെ ശേഷം സർക്കാരിൻ്റെ ക്ഷേമ പെൻഷൻ ഓഗസ്റ്റ് മാസം എന്ന് പറയുമ്പോൾ ഓണത്തോടനുബന്ധിച്ചുള്ള ഒരു സ്പെഷ്യൽ പെൻഷനും കൂടി ഉണ്ടാവും. കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നൽകുന്ന ഒരു കാര്യം കൂടി സർക്കാരിൻ്റെ പരിഗണനയിലുണ്ട്. അപ്പോൾ 24-ാം തീയതിയൊക്കെ കഴിഞ്ഞ ശേഷമാണ് ഈ പെൻഷൻ വിതരണം നടക്കുന്നത് എങ്കിൽ Mustering ചെയ്തവർക്ക് മാത്രമായിട്ടൊക്കെ ഒരുപക്ഷേ ഈ തുക എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ Mustering ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ട് എങ്കിൽ വലിയൊരു നഷ്ടമുണ്ടാവാനും സാധ്യതയുണ്ട്. അപ്പോൾ Mustering 24-ന് മുൻപ്, ഓഗസ്റ്റ് മാസം 24-ന് മുൻപ് എല്ലാവരും ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ഇനി കിടപ്പ് രോഗികളുടെ വിവരങ്ങൾ നമ്മൾ കൃത്യമായിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലോ അറിയിച്ചു എന്ന് വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് തന്നെ 24-ന് മുൻപ് അക്ഷയ സെൻ്ററിലെ ജീവനക്കാർ നമ്മളുടെ വീടുകളിൽ എത്തിച്ചേർന്ന കിടപ്പ് രോഗികളുടെ Mustering പൂർത്തീകരിക്കുന്നതായിരിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകളൊന്നും വിഷമിക്കേണ്ട ആവശ്യമില്ല. വീടുകളിലേക്ക് ജീവനക്കാർ എത്തിച്ചേരും, നമ്മളുടെ Mustering ഉറപ്പായിട്ടും പൂർത്തീകരിക്കും. അതുകൊണ്ട് തന്നെ ഓണക്കാലത്തും ഒരു ബുദ്ധിമുട്ടും കൂടാതെ നമുക്ക് ഈ സർക്കാരിൻ്റെ ധനസഹായം അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ കൈകളിലേക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ പെൻഷൻ വിതരണം ആരംഭിച്ച കൃത്യമായിട്ടുള്ള അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. ഒരുപാട് ആവശ്യങ്ങളുള്ള വയോജനങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റ് വെല്ലുവിളികളൊക്കെ നേരിടുന്നവർക്ക് സർക്കാരിൻ്റെ ഒരു വലിയ കൈത്താങ്ങ് തന്നെയാണ് ഈ 1600 രൂപ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇപ്പോൾ ആനുകൂല്യം എത്തിച്ചേരുന്ന ഈ ഒരു സമയത്ത് ആദ്യഘട്ടത്തിൽ നമ്മളുടെ ഭാഗത്തുനിന്നൊരു സ്ഥിരീകരണം ആവശ്യമാണ്. കാരണം 1600 രൂപ നമ്മളുടെ അക്കൗണ്ടിൽ എത്തിച്ചേർന്നിട്ടുണ്ടോ എന്ന് ആദ്യമൊന്ന് സ്ഥിരീകരിക്കുക. അത് നമ്മളുടെ ഏത് രീതിയിൽ ബാങ്ക് മിസ്ഡ് കോൾ സർവീസ് ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ ഇത് സ്ഥിരീകരിക്കുക. അതിനുശേഷം തുക പിൻവലിക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ നമ്മളുടെ ഭാഗത്തുനിന്ന് ചെയ്താൽ മതിയാകും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഇപ്പോൾ ഷെയർ ചെയ്തിട്ടുള്ളത്. എല്ലാവരിലേക്കും എത്തിക്കുക. ഇതുപോലുള്ള വിവിധ ഇൻഫർമേഷൻ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.